അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Yaseen Yasu വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മതത്തെക്കുറിച്ച് മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് വീഡിയോകൾ ഇറങ്ങുന്നതും പ്രചരിപ്പിക്കുന്നതും. അതേതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ സീസൺ സിക്സിലെ ബിഗ് ബോസ് സീസൺ സിക്സിലെ റസ്മീൻ എന്നൊരു ലേഡിയുടെ സംഭാഷണം അവർ നിങ്ങൾ ആ വീഡിയോയിൽ ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആറാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ, എന്നിട്ടാണ് അവർ ഇസ്ലാം മതത്തെക്കുറിച്ച്, മതം അല്ലേ, മതത്തെ മതത്തെക്കുറിച്ച് അവർ മോശമായിട്ട് മറ്റുള്ളവരുടെ ഇടയിൽ, മറ്റുള്ള സമുദായങ്ങളുടെ ഇടയിൽ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്.
സത്യം പറയാലോ, ഞാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണാന്ന് പറയില്ലേ, നമ്മളിങ്ങനെ
ആറാം ക്ലാസ് വരെ പോയിട്ടുള്ള അവർക്ക് മദ്രസിലെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചത് ഓർക്കുമ്പോൾ ഓ ദേഷ്യം വരുന്നു എന്നാണ് അവർ സംസാരിച്ചത്. പിന്നെ സംസാരിച്ചു കേട്ടോ, മദ്രസിൽ പോയ ആളുകളെല്ലാം പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളെ പോലെയാണ്. എന്താണ് നമുക്ക് ഇവരോടൊക്കെ പറയാൻ സാധിക്കുക? അറ്റ്ലീസ്റ്റ് മദ്രസയിൽ പഠിച്ച ആളുകളെല്ലാം പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളെ പോലെയാണ്. അവർ അവര് അതിൽ കിടക്കുകയാണ്, അവർ പുറത്തേക്ക് വരുന്നില്ല. അപ്പോ പുള്ളിക്കാരത്തിക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല, സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല എന്നതാണ് പുള്ളിക്കാരത്തി പറയുന്നത്.
നീ എന്താ നിസ്കരിക്കാതെ, നീ അങ്ങനെ ചെയ്യണം, നീ ഖുർആൻ ഓതണം പറയാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. പക്ഷെ അതുപോലെ ഞാനും ഉമ്മി ഓതാൻ പാടില്ല, അതിന്റെ ആവശ്യമില്ല. അവർക്ക് എന്താണോ ഫീൽ ചെയ്യണത്, അവർക്ക് എന്ത് ചെയ്യുമ്പോഴാണോ സമാധാനം, സമാധാനം അവർക്ക് കിട്ടിക്കോട്ടെ. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ സമാധാനം കിട്ടുന്നു, എനിക്ക് പത്താൾക്കാരെ കാണുമ്പോൾ സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു, സംസാരിക്കുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു.
ഉം. മദ്രസയില് ആറാം ക്ലാസ് വരെ ആവുമ്പോ അറ്റ്ലീസ്റ്റ് കുറച്ച് കാര്യങ്ങളെങ്കിലും പഠിക്കാൻ സാധിക്കും. എന്നാൽ ഇവരെ പോലെയുള്ള ആളുകൾക്ക് ആറാം ക്ലാസ് അല്ല പത്താം ക്ലാസ് വരെ പോയാലും മതത്തിൻ്റെ ഒരു കാര്യവും ഒരു ചിഹ്നവും ഇവർക്ക് പഠിക്കാനോ ഉൾക്കൊള്ളാനോ സാധിക്കില്ല എന്നതാണ് വാസ്തവം. നമസ്കാരത്തിനെ കുറിച്ചും ഒളുവിനെ കുറിച്ചും അതിൻ്റെ ഷർത്തുകളും ഫർളുകളും കൂടാതെ നമ്മുടെ ഇസ്ലാം കാര്യം, ഈമാൻ കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആറാം ക്ലാസ് പഠി ആറാം ക്ലാസ്സിൽ പഠിക്കുന്നതോട് കൂടെ കുറേ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിച്ചെടുക്കാൻ സാധിക്കും. പക്ഷെ ഇവർക്ക് ഓ ആ മദ്രസിൽ പോയി ആറാം ക്ലാസ്സിൽ പഠിച്ചത് ഇങ്ങനെ ഓർത്തെടുക്കുമ്പോൾ ഓ ദേഷ്യം വരുന്നു. സത്യത്തിൽ നിങ്ങൾ ചിന്തിക്കണം, നമ്മുടെ ഇന്നത്തെ ആധുനിക തലമുറയിൽ ഇവരെ പോലെയുള്ള ആളുകൾ മതത്തിന്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മോശമായിട്ട് ചിത്രീകരിക്കുകയാണ്. മറ്റുള്ളവരുടെ ഇടയിൽ, മറ്റുള്ള സമുദായങ്ങളുടെ ഇടയിൽ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു കാഴ്ചപ്പാട്, ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല. മറ്റാളുകൾ മറ്റുള്ള ആളുകൾ പറഞ്ഞേൽപ്പിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് അവർക്ക് മാറി നിന്ന് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ താല്പര്യത്തിൽ ജീവിക്കണം, ഉല്ലസിക്കണം, അതൊക്കെയാണ് അവർ പറയുന്നത്. ഉം. ഇസ്ലാം മതത്തിൽ അവർക്കൊരു വിശ്വാസമില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയോ? ഇസ്ലാം മതം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പ്രത്യേക സംരക്ഷണവും അവകാശവും സ്വാതന്ത്ര്യവും നൽകുന്ന ഒരു മതമാണ്. പ്രത്യേകിച്ച് അവരുടെ വസ്ത്രധാരണ മറ്റുള്ള സമുദായങ്ങളിൽ നിന്ന് ഇസ്ലാം മതത്തെ വ്യത്യസ്തമാക്കുന്നു ഇത് തന്നെയാണ്. സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യ അവകാശങ്ങളൊക്കെ ഉറപ്പുവരുത്തുന്ന ഇസ്ലാം മതത്തെയാണ് അവര് മറ്റുള്ള സമുദായങ്ങളുടെ ഇടയിൽ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. അതായത് മറ്റുള്ള സമുദായങ്ങളിലുള്ള ആളുകൾ പോലും ഇസ്ലാം മതത്തെക്കുറിച്ച് നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇവരെ പോലെയുള്ള ആളുകളാണ് ഇസ്ലാം മതത്തെ മോശമാക്കുന്നതും അതുപോലെ തന്നെ അവഹേളിക്കുന്നതും.
അവർക്ക് മദ്രസയിൽ പഠിക്കുമ്പോൾ അവരുടേതായിട്ടുള്ള ആ സ്വാതന്ത്ര്യം അത് ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. പുറത്താകുമ്പോൾ ഉല്ലസിക്കാം, സന്തോഷിക്കാം, മറ്റുള്ള കാര്യങ്ങളിലെല്ലാം ഏർപ്പെടാം. പക്ഷേ മദ്രസയിലാകുമ്പോൾ, ഒരു മദ്രസ എന്ന സ്ഥാപനത്തിലാകുമ്പോൾ ആദ്യം തന്നെ പഠിപ്പിക്കുന്നത് എന്താ? അദബുൻ, മര്യാദയാണ് അല്ലേ? എന്തൊരു കാര്യവും മര്യാദയോട് കൂടി ചെയ്യാനാണ് ആദ്യം തന്നെ പഠിപ്പിക്കുന്നത്. പിന്നെ എന്താണ്? റെസ്പെക്റ്റ് അല്ലേ? പാരൻസിനോടാണെങ്കിലും അതുപോലെ തന്നെ ടീച്ചേഴ്സിനോടാണെങ്കിലും പിന്നെ മറ്റുള്ള മുതിർന്ന പേഴ്സൺസിനോടാണെങ്കിലും ഒക്കെ റെസ്പെക്റ്റ് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത് അല്ലേ? തൻ്റെ അയൽവാസി ഒരു ജൂതനാണെങ്കിൽ പോലും അവനെ ബഹുമാനിക്കണം, ആദരിക്ക ആദരിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം മതം. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് ഇസ്ലാം മതത്തെ മറ്റുള്ളവരുടെ ഇടയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ആ ഒരു ഇസ്ലാം മതത്തെയാണ് ജാസ്മിൻ പോലെയുള്ള ബിഗ് ബോസ് താരങ്ങൾ അവഹേളിക്കുന്നതും മോശമായി ചിത്രീകരിക്കുന്നതും. ഇവർ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റന്റാണ്. അവരാ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഓ മത മദ്രസയിലെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചത് അവർക്ക് ഓർക്കുമ്പോൾ ഓ ദേഷ്യം വരുന്നു, അതവർക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. സത്യത്തില് മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത്? മറ്റുള്ള ആളുകളോട് എങ്ങനെ നിങ്ങൾ പെരുമാറണം, അവരെ നിങ്ങൾ ബഹുമാനിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം, ചെറു കുഞ്ഞുങ്ങളോട് പിഞ്ചു കുഞ്ഞുങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കണം എന്നൊക്കെയാണ് ഇസ്ലാം മതത്തിലാണെങ്കിലും വേറുള്ള വേദ വേദ വേദങ്ങളിലാണെങ്കിലും ഒക്കെ പഠിപ്പിക്കുന്നത് എന്താണ്? ഇത് തന്നെയാണ്. അല്ലാതെ അവിടെ മോശമായിട്ടുള്ള ഒരു കാര്യവും പഠിപ്പിക്കുന്നില്ല. എന്നിട്ടാണ് ഇവരെ പോലെയുള്ള ആളുകൾ ഇസ്ലാം മതത്തെ മോശമായി ചിത്രീകരിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആ മറ്റുള്ളവരുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നതും. സത്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? മദ്രസിൽ പഠിച്ച ആളുകളെല്ലാം ഇന്ന് വലിയ ഉന്നതയിലാണ് എത്തിയിട്ടുള്ളത്. ഗ്രാജുവേറ്റഡ് ആയിട്ടും ടീച്ചേഴ്സായിട്ടും പ്രൊഫഷണലായിട്ടും ഡോക്ടേഴ്സായിട്ടും ഒക്കെ ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു ഒരു എന്താ പറയാ ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസമാണ് റസ്മിനെ പോലെയുള്ള ആളുകൾക്കുള്ളത്.
മദ്രസിൽ പഠിച്ച ആളുകളെല്ലാം പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന ആളുകളാണ്. അവർക്കൊന്നും എന്താണ് അതിൻ്റെ ഉള്ളിലാണ് അവർ കിടക്കുന്നത്, അവർക്കൊന്നും അതിൽ നിന്ന് ഉള്ളിൽ നിന്ന് വരാൻ സാധിക്കുന്നില്ല എന്നാ പറയുന്നത്. മനസ്സിലായി? സ്വാതന്ത്ര്യം ഇല്ല. മനസ്സിലായില്ലേ? വെളിപ്പോലുള്ള ആളുകൾക്ക് സ്വാതന്ത്ര്യത്തിനും താല്പര്യത്തിനും തൻ്റെ ഇച്ഛകൾക്കൊക്കെ വേണ്ടിയിട്ട് മദ്രസിനെ പോലെയുള്ള മതപരമായിട്ടുള്ള സ്ഥാപനങ്ങളെ മോശമായിട്ട് മറ്റുള്ള ആളുകളിൽ ചിത്രീകരിക്കുക എന്നുള്ളത് എന്തുദ്ദേശത്തിലാണ്? റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് തന്നെ അല്ലേ? തന്നെ ആരെങ്കിലൊക്കെ സ്വാഗതം ചെയ്യേണ്ട വല്ല പരിപാടികളിലേക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് സ്വന്തം മതത്തെ കുറ്റം പറയുന്നതും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതും അതിൻ്റെ ഒരു ഉദ്ദേശം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവരെന്താണ് സ്വന്തം മതത്തെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതും മറ്റുള്ളവരുടെ ആളുകളുടെ ഇടയിൽ മോശമായിട്ട് ഇസ്ലാം മതത്തെ കുറ്റം പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. താത്താനെ ആരെങ്കിലൊക്കെ വല്ല പരിപാടിയിലേക്ക് ഉദ്ഘാടനത്തിൽ വിളിക്കണം, മറ്റുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുക്കണം, ഉല്ലസിക്കണം, ആനന്ദിക്കണം. ഇതിന് വേണ്ടിയിട്ട് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് സോഷ്യൽ മീഡിയയിൽ വന്നാണ്ട് ഇങ്ങനെ കുരക്കുന്നത്. മനസ്സിലായേ? ഇസ്ലാം മതത്തെ കുറിച്ച് മോശമായിട്ട് പറയുന്നതും ഒക്കെ ഇതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കൂ, മദ്രസ പഠിപ്പിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഇന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. അവരെല്ലാം വലിയ ഉന്നതിയിലെത്തിയിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ എൻ്റെ കൂടെ ഞാൻ അറിയുന്ന ആളുകൾ തന്നെ കുറേ ആളുകൾ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പൊ അവരെല്ലാം മദ്രസിൽ പഠിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഉന്നതിയിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ ഇവളെ പോലുള്ള ആളുകൾക്ക് ഇങ്ങനെ പറയണമെങ്കിൽ എന്താണ് അതിൻ്റെതായിട്ടുള്ള, അല്ലെ, അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം, ആ ഒരു താല്പര്യം കിട്ടിയിട്ടില്ല അല്ലെ. മദ്രസിലാവുമ്പോ അറിയാലോ, എന്താ നമസ്കരിക്കാൻ പഠിപ്പിക്കും. പിന്നെ അതുപോലെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വുളുവിൻ്റെ കാര്യങ്ങൾ, ഫർള് ഷർത്ത് കാര്യങ്ങൾ പഠിപ്പിക്കും. പിന്നെ മറ്റുള്ള ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, റെസ്പെക്ട് ചെയ്യേണ്ടത്, നല്ല കാര്യങ്ങൾ പഠിപ്പിക്കും. പിന്നെ തലയിൽ ഹിജാബ് ഇടേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള ആ ഒരു പേഴ്സണലായിട്ടുള്ള സ്വാതന്ത്ര്യമായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും പിന്നെ മറ്റുള്ള ആളുകളോട് എങ്ങനെയാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇസ്ലാം മതത്തിൽ അല്ല ഏത് വേദഗ്രന്ഥങ്ങളിലാണെങ്കിലും പഠിപ്പിക്കുന്നത്, ഏത് ഗ്രന്ഥ ഗ്രന്ഥശാലകളിലും പഠിപ്പിക്കുന്നത്. പക്ഷേ ഇവളെ പോലുള്ള ആളുകൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് ഇങ്ങനെയുള്ള മതഗ്രന്ഥത്തെ ഒക്കെ മോശമായിട്ട് മറ്റുള്ളവരുടെ ആളുകളുടെ ഇടയിൽ ചിത്രീകരിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. പോകുന്ന വഴിയിൽ വല്ല ചാണകക്കുഴിയിലൊക്കെ വീഴുകയാണെങ്കിൽ അവിടെ കിടക്കാനേ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അവിടുന്ന് എണീറ്റ് വരുമ്പോഴും അതിൻ്റെ സ്മെല്ല് കൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ ആധുനിക തലമുറയിലുള്ളത്. ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളതാണെങ്കിലും അതിൻ്റെ ഒരു പക്വത പോലും അവളുടെ സംസാരത്തിലില്ല എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു സംഭാഷണ ശകലങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും മറ്റുള്ള മതസ്ഥര് നമ്മൾ ഇസ്ലാം മതത്തെ എങ്ങനെയാണ് കാണുന്നതും അതുപോലെ തന്നെ എങ്ങനെയാണ് അവർ അത് മനസ്സിലാക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.